Celebrating 50 years. Majestic Jewellers.
സംഘർഷത്തിൽ പരിക്കേറ്റ എംഎസ്എഫ് പ്രവർത്തകരെ ജില്ലാ ആശുപത്രിയിൽ സന്ദർശിക്കാനെത്തിയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവരെ എസ്എഫ്ഐ, ഡിവൈഎഫ്ഐ പ്രവർത്തകർ മർദ്ദിച്ചതായി പരാതി. ആശുപത്രിയിൽ നടന്ന ആക്രമണത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്ത്. പരാതി നൽകിയിട്ടും പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെന്നും ശക്തമായ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും എംഎസ്എഫ് നേതാക്കൾ പറഞ്ഞു. ഇക്കഴിഞ്ഞ 28-ന് രാത്രിയിൽ പോളിടെക്നിക് പരിസരത്ത് കൊടിത്തോരണങ്ങൾ കെട്ടുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ എസ്എഫ്ഐ യുഡിഎസ്എഫ് സംഘർഷത്തിൽ പരിക്കുപറ്റി തിരൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയ പ്രവർത്തകരെ സന്ദർശിക്കാൻ എംഎസ്എഫ് നേതാക്കൾ എത്തിയപ്പോഴാണ് ആശുപത്രിയിൽ വീണ്ടും സംഘർഷമുണ്ടായത്. തിരൂർ ജില്ലാ ആശുപത്രിയിലെ രോഗികളെ ഭീതിയിലാഴ്ത്തിയാണ് ആശുപത്രിക്കുള്ളിൽ ആക്രമണം നടന്നത്. നേതാക്കൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകരെ ഒരു പ്രകോപനവും കൂടാതെ എസ്എഫ്ഐ, ഡിവൈഎഫ്ഐ പ്രവർത്തകർ മർദ്ദിക്കുകയായിരുന്നുവെന്ന് എംഎസ്എഫ് നേതാക്കൾ പറഞ്ഞു.
28-ാം തീയതി രാത്രിയിൽ പോളിടെക്നിക്കിലുണ്ടായ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. അവിടെ കൊടിതോരണങ്ങൾ കെട്ടായിരുന്ന സഹപ്രവർത്തകർ, എംഎസ്എഫിൻ്റെയും കെഎസ്യുവിൻ്റെയും സഹപ്രവർത്തകരെ എസ്എഫ്ഐയുടെ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, പ്രാദേശികമായിട്ടുള്ള അല്ലെങ്കിൽ ഏരിയ കമ്മിറ്റി അംഗങ്ങളടക്കമുള്ള ആളുകൾ ആക്രമിക്കുകയാണ്. ഈ അക്രമവുമായി ബന്ധപ്പെട്ട് ഇവർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ വന്ന സമയത്ത് ഈ ഹോസ്പിറ്റലിലേക്ക് കടന്നു വന്ന തൻ്റെ സഹോദരനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് കടന്നു വന്ന എംഎസ്എഫിൻ്റെ നിയോജകമണ്ഡലം പ്രസിഡന്റ് അജ്മലിനെ അവിടെ വെച്ച് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ വെച്ചിട്ടും ഹോസ്പിറ്റലിനകത്ത് വെച്ച് ആക്രമിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ പരാതി നൽകി, പോലീസിൽ പരാതി നൽകി, ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ്. പ്രതികളെ ഏറ്റവും ഉടനെ ഏറ്റവും അടുത്ത് അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഈ മുടന്തൻ നയം പോലീസ് മറന്ന് മാറി നിന്ന് പ്രതികളെ ഏറ്റവും ഉടനെ അറസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആശുപത്രിക്കകത്ത് നടന്ന ആക്രമണത്തിന്റെ CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. അക്രമം നടത്തിയവരെ നേതാക്കൾ തന്നെ പിന്തിരിപ്പിക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. സംഭവത്തിൽ ആശുപത്രി അധികൃതർ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ആശുപത്രി വളപ്പും അത്യാസന്ന നിലയിലുള്ളവരെ എത്തിക്കുന്ന കാഷ്വാലിറ്റിയും അക്രമികളുടെ വിളയാട്ടത്തിൽ ഭയന്നു വിറച്ചു. പരാതി നൽകിയിട്ടും പോലീസ് നടപടി സ്വീകരിക്കുന്നില്ലെന്നും അക്രമം നടത്തിയവരെ പിടികൂടാൻ പോലീസ് തയ്യാറാകുന്നില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന് നേതാക്കൾ പറഞ്ഞു.
അവിടുത്തെ യൂണിറ്റ് ഭാരവാഹികളെ കാണാൻ വേണ്ടി ഞാൻ ആശുപത്രിയിലേക്ക് കയറി ചെന്ന സമയത്ത് സംഘടിച്ചെത്തിയ എസ്എഫ്ഐയുടെ ഏരിയ കമ്മിറ്റി ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ഡിവൈഎഫ്ഐയുടെ പുറത്തുനിന്നുള്ള ആളുകളടക്കമുള്ളവർ ക്രൂരമായി മർദ്ദിക്കുകയാണ് ഉണ്ടായത്. യാതൊരു പ്രകോപനവും കൂടാതെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കയറി ചെല്ലുന്ന സമയത്ത് എംഎസ്എഫുകാരാണ് നിങ്ങൾക്കിവിടെ കയറാൻ പാടില്ല, നിങ്ങൾ വീട്ടിൽ വായില്ല എന്ന് പറയുന്ന ഭീഷണികളൊക്കെ മുഴക്കിയിട്ട് അവർ അക്രമം അഴിച്ചിടുകയുണ്ടായത്. ഇത് ഹോസ്പിറ്റലിനുള്ളിലേക്ക് എത്തി നമ്മുടെ ഐസൊലേഷൻ വാർഡുകളുടെ അവിടെ എത്തി OP മറികടന്ന് വാർഡ് വരെ എത്തുന്ന ഒരവസ്ഥയിലേക്കാണ് ഉണ്ടായിട്ടുള്ളത്. അതിക്രൂരമായിട്ടുള്ള അക്രമങ്ങളാണ് ജില്ലാ ഹോസ്പിറ്റൽ വരെ എസ്എഫ്ഐ അയച്ചു വിട്ടത്. ഇതിനെതിരെ കൃത്യമായിട്ടുള്ള എംഎസ്എഫിൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തിയതാണ്. ഞങ്ങൾ നിരന്തരം ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് സ്റ്റേഷനുകളിലൊക്കെ കയറി ഇറങ്ങിയിട്ടും ഒരു നിയമ നടപടികളും ഇവർക്കെതിരെ ഉണ്ടായിട്ടില്ല. ഒരു ഗുണ്ടാ സംഘത്തെ പോലെയാണ് CPM SFIയെ തിരൂരിൽ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ജില്ലാ പഞ്ചായത്ത് പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ജില്ലാ ഹോസ്പിറ്റലിൽ നിന്ന് സൂപ്രണ്ടും പോലീസിന് പരാതി കൈമാറിയിട്ടുണ്ട്. 28-ാം തീയതി നടന്ന ഈ സംഭവത്തിന് ശേഷം ഇത്രയും ദിവസമായിട്ടും എസ്എഫ്ഐയുടെ ഭാരവാഹികൾക്കെതിരെ, ആ ഗുണ്ടാ സംഘത്തിനെതിരെ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ നടപടിയും ഇല്ലാത്ത അവസ്ഥയിലാണ് എത്തുന്നത്. മണ്ഡലം എംഎസ്എഫ് വരും ദിവസങ്ങളിൽ അവരെ അറസ്റ്റ് ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് കൃത്യമായിട്ടുള്ള പ്രതിഷേധങ്ങൾ, പോലീസ് സ്റ്റേഷൻ മാർച്ച് പോലുള്ള പ്രതിഷേധ സമരങ്ങൾക്ക് മണ്ഡലം എംഎസ്എഫ് നേതൃത്വം നൽകുന്നു മാത്രമാണ് ഈ അവസരത്തിൽ പറയാൻ.